Hello guys, welcome back my channel. ഇന്നൊരു ട്രാവൽ വ്ലോഗ് ആയാലോ? കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയായ ഇല്ലിക്കൽക്കല്ലിലോട്ടാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 3:30-4 മണിയോടുകൂടിയാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഇല്ലിക്കല്ലിലോട്ട് ഏകദേശം 30 കിലോമീറ്ററോളമുണ്ട്. ഇല്ലിക്കൽക്കല്ലിൽ എത്തിച്ചേരാൻ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. എങ്കിൽ എത്തിച്ചേർന്നാലോ അതിമനോഹരമായ കാഴ്ചകളാണ് ഇല്ലിക്കൽക്കല്ലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇല്ലിക്കൽക്കല്ലിന്റെ ഉയരം എന്ന് പറയുന്നത് ഏകദേശം 3400ഓളം ഹൈറ്റിലാണ് ഇല്ലിക്കൽക്കല്ല് നിലനിൽക്കുന്നത്. ഇല്ലിക്കൽക്കല്ലിന്റെ മുകളിൽ നീലക്കുടുവേലി ഈ പാറയുടെ മുകളിൽ ഉണ്ട് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇല്ലിക്കൽക്കല്ലിലോട്ട് യാത്ര തിരിക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇല്ലിക്കൽ കല്ലിലോട്ട് പോകുന്ന വഴിയിൽ കാണുന്ന അതിമനോഹരമായ ഒരു വ്യൂ ആണ് ഇത്.
അതായത് ഇല്ലിക്കൽ കല്ലിൻ്റെ കവാടത്തിന് കുറച്ച് താഴ്ഭാഗത്തായിട്ട് കാണുന്ന ഒരു മല ആണ് ഈ കാണുന്നത്. വീണ്ടും ഞങ്ങൾ ഇല്ലിക്കലിലോട്ട് യാത്ര തുടങ്ങി.
ഇല്ലിക്കൽ കല്ലിൻ്റെ ബോർഡ് അവിടെ എഴുതി വച്ചിരിക്കുന്നു. മെയിനായിട്ടുള്ള ഇല്ലിക്കൽ കല്ലിൻ്റെ ഗേറ്റിലൂടെ ഞങ്ങൾ പ്രവേശിക്കുകയാണ്.
നമ്മൾ താഴ്ഭാഗത്ത് നിന്ന് കണ്ട മലയാണ് നമ്മൾ ഇല്ലിക്കലിലോട്ട് കയറിയപ്പം കാണാനായിട്ട് സാധിച്ച ഇട സൈഡിലെ മല. ഞങ്ങൾ ഏകദേശം ഇല്ലിക്കൽ കല്ലിൽ എത്തിയത് 5:20 ആയപ്പോൾ ഞങ്ങൾ ഇല്ലിക്കലിൽ എത്താനായിട്ട് സാധിച്ചു. ഇല്ലിക്കലിലോട്ട് കയറുമ്പം കാർ പാർക്ക് ചെയ്യാനായിട്ടൊരു ഗ്രൗണ്ടുണ്ട്. അവിടെ കാർ പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് ഒരാൾക്ക് 50 രൂപ വെച്ച് ടിക്കറ്റ് എടുക്കുക. പ്രൈവറ്റ് വാഹനങ്ങൾ ഇല്ലിക്കലിൻ്റെ ഭാഗത്തോട്ട് കയറ്റി വിടുന്നതല്ല. മുൻപൊക്കെ കയറ്റി വിടുമായിരുന്നു. പിന്നീട് ആ നിയമം മാറ്റി. പ്രൈവറ്റ് വാഹനങ്ങൾ അമിതമായി ഇല്ലിക്കൽ കല്ലിന് താഴെ പാർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അത് ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ മാത്രമാണ് താഴത്തെ ഗ്രൗണ്ട് ഭാഗത്ത് പാർക്ക് ചെയ്യാൻ, പ്രൈവറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം അവർ ഒരു കവാടം നമുക്ക് തുറന്നു തരും. അതിലൂടെ നമ്മൾ കയറി അവരുടെ, അതായത് ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഗേറ്റിലൂടെ നമ്മൾ അകത്തോട്ട് കയറി അവിടെ രണ്ട് ജീപ്പുകൾ സവാരി കിടപ്പുണ്ട്, ജീപ്പ് സവാരി കിടപ്പുണ്ട്. അതിൽ കയറിയാണ് നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ടോപ്പിലോട്ട് യാത്ര തിരിക്കുന്നത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ജീപ്പിലെ ഡ്രൈവറിനെ ആ ടിക്കറ്റ് കാണിച്ചതിന് ശേഷം മാത്രമേ ജീപ്പിൻ്റെ ഉള്ളിലോട്ട് കയറ്റുകയുള്ളൂ.
നല്ല കാറ്റാണ്, അതുപോലെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന ആ ടൈമിൽ. കൂടാതെ മഴക്കാലമുള്ള സമയത്ത് ആളുകളെ പ്രവേശിപ്പിക്കുന്നതല്ല. പെട്ടെന്ന് തന്നെ ഇടിമിന്നൽ ഏൽക്കുന്ന ഭാഗമായതുകൊണ്ട് തന്നെ ആളുകളെ മഴക്കാലത്ത് അങ്ങോട്ട് കയറ്റി വിടുകയല്ലെന്ന് അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ ചോദിച്ച് ഞങ്ങൾ മനസ്സിലാക്കി. ജീപ്പിൽ ഞങ്ങൾ യാത്രയായി. ഇല്ലിക്കൽ കല്ലിലോട്ട് ജീപ്പിലാണ് നമ്മൾ കയറി മുകളിലോട്ട് എത്താനായിട്ട് പോകുന്നത്. ഏകദേശം 6:30 വരെയാണ് അനുവദിച്ച സമയം എന്ന് പറയുന്നത്. ഇല്ലിക്കൽ കല്ലിലോട്ട് എത്താനായിട്ട് 6:30 വരെ മാത്രമേ അലൗഡുള്ളൂ. ജീപ്പിൽ നമ്മൾ മുകളിലോട്ട് സഞ്ചരിക്കുമ്പോൾ റോഡിൻ്റെ ഇരുവശത്തും ചെറിയ ചെറിയ പാറക്കെട്ടുകൾ കാണാവുന്നതാണ്. കൂടാതെ താഴത്തെ അതിമനോഹരമായ വ്യൂവും നമ്മുടെ കണ്ണുകൾ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള അതിമനോഹരമായ വ്യൂ ആണ്. ജീപ്പ് സവാരി ചെയ്യുമ്പോൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ ടോപ്പ് വരെ എത്താനായിട്ട് സാധിക്കുകയില്ല. അതിൽ നിന്നും കുറച്ച് താഴ്ഭാഗത്തായിട്ടാണ് ജീപ്പ് നിർത്തുന്നത്. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ വ്യൂ പോയിൻറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് എത്തിയിരിക്കുകയാണ്. ഇല്ലിക്കൽക്കല്ലിൻ്റെ വ്യൂ പോയിൻറ്റ് താഴ്ഭാഗം വരെ മാത്രമേ ജീപ്പ് സവാരി ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ഏകദേശം അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏകദേശം 20 മിനിറ്റോളം മുകളിലോട്ട് നടന്ന് കയറേണ്ടതാണ്. അത്യാവശ്യം നല്ല രണ്ട് കയറ്റങ്ങളാണ്. അവിടെ നിൽക്കുന്ന ആളുകൾ ഞങ്ങൾ വന്ന ജീപ്പിന് താഴോട്ട് പോകാനായിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഞങ്ങളെ അവിടെ ഇറക്കിയതിന് ശേഷം അവിടെ നിന്ന ആൾക്കാരെ താഴേക്ക് കൊണ്ടുപോകുന്നതാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പം അതിമനോഹരമായ വ്യൂ ആണ് കേട്ടോ. രണ്ട് സൈഡിലും കൊക്കയാണ്. അതുകൊണ്ട് തന്നെ അവർ കൈവരികൾ പിടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് കൈവരികളൊന്നും ഇല്ലായിരുന്നു, വലിയ സേഫ്റ്റി ആയിട്ടൊന്നും അല്ലായിരുന്നു. ഇപ്പം കൈവരികളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്.
കുറച്ച് മുകളിലോട്ട് നടന്നു കയറണം. നടന്നു കയറിയപ്പം കണ്ട ഒരു അതിമനോഹരമായ കാഴ്ചയാണിത് കേട്ടോ. ഒരു രക്ഷയില്ല. നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ചെന്ന ടൈമിൽ നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. ആ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ലെന്ന് പറയുന്നത്. സ്റ്റീലിൻ്റെ കൈപ്പിടിയാണ് അവിടെയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് മഴയുള്ള സമയത്ത് അലൗഡ് അല്ല എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഇടിമിന്നലേക്കുന്നത് കൊണ്ടാണ് മഴക്കാലത്ത് അലൗഡ് അല്ലെന്ന് പറയുന്നത്. സൂര്യ അസ്തമനം ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ഇല്ലിക്കൽക്കല്ല് സ്ഥിതി ചെയ്യുന്നത് ഏകദേശം 3400ഓളം ഹൈറ്റിലാണ് ഇല്ലിക്കൽക്കല്ല് നിലനിൽക്കുന്നത് കേട്ടോ. പാലായുടെ സ്വന്തം മീനച്ചിലാറ്റ് ഉത്ഭവിക്കുന്നതും ഇല്ലിക്കൽക്കല്ലിൻ്റെ മലയിൽ നിന്നാണെന്ന്. അങ്ങ് മുകൾ ഭാഗം വരെ സ്റ്റീലിൻ്റെ കൈപ്പിടികൾ നിർമ്മിച്ചിട്ടുണ്ട്.
ഞങ്ങളവിടെ ചെന്ന ടൈമിൽ നല്ല തണുപ്പായിരുന്നു. ജാക്കറ്റ് ഒന്നും എടുക്കാതെ വന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാനായിട്ടുള്ള ധൃതിയിലായിരുന്നു. കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ജാക്കറ്റ് എന്തെങ്കിലും കൊണ്ടുവരണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തണുപ്പടിച്ച് പനി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അത്ര നല്ല തണുപ്പായിരുന്നു ആ ഭാഗത്ത്. അതുകൊണ്ട് കഴിവതും ജാക്കറ്റുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇല്ലിക്കൽക്കല്ലിൻ്റെ മനോഹാരിത അറിയാൻ നേരിട്ട് പോയി കണ്ടാൽ മാത്രമേ അതിൻ്റെ മനോഹാരിത നിങ്ങൾക്ക് ക്ലിയർ ആവുകയുള്ളൂ. അത്രമാത്രം ഭംഗിയാണ് ആ ഇല്ലിക്കൽക്കല്ലിൻ്റെ വ്യൂവും അവിടെ ചുറ്റുമുള്ള പ്രദേശവും നല്ല തണുത്ത കാറ്റും നല്ലൊരു ക്ലൈമറ്റാണ് ഞങ്ങൾ പോയ ടൈമിൽ. പണ്ട് ഇതുപോലെ കൈപ്പിടികളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് വലിയ സേഫ്റ്റി ആയിട്ടൊന്നും അല്ലായിരുന്നു. കഴിവതും അപകടകരമായ ഒരു മേഖലയും കൂടായിരുന്നു ഇവിടെ. അതിനുശേഷമാണ് ഈ സ്റ്റീലിൻ്റെ കൈപ്പിടികളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു പ്ലേസാണ് ഇല്ലിക്കൽക്കല്ലെന്ന് പറയുന്ന പ്ലേസ് കേട്ടോ. 6:30 ആകുമ്പോൾ തന്നെ ക്ലോസ് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. കൂടാതെ കോട ഇറങ്ങാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അവർ 6:30 ആകുമ്പം ക്ലോസ് ചെയ്യും. മഴക്കാലത്ത് അലൗഡ് അല്ലെന്ന് അവർ പറഞ്ഞു. ഇടിമിന്നലേക്കുന്നത് കൊണ്ടാണ് മഴക്കാലത്ത് അലൗഡ് അല്ല എന്ന് പറയുന്നത്. ഇവിടെ നിന്നും കാണുന്ന വ്യൂ, താഴോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് അപാര വ്യൂ ആണ്. ഒരു രക്ഷയില്ല, അത്രമാത്രം മനോഹാരിതമായ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കേട്ടോ. 6:30 ക്ലോസ് ചെയ്യും. മഴക്കാലത്ത് അലൗഡ് അല്ലെന്ന് അവർ പറഞ്ഞു. ഇടിമിന്നലേക്കുന്നത് കൊണ്ടാണ് മഴക്കാലത്ത് അലൗഡ് അല്ല എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾ ഫാമിലിയായിട്ട് ഒന്ന് കാണേണ്ട അതിമനോഹരമായൊരു പ്ലേസാണ് ഇല്ലിക്കൽക്കല്ലെന്ന് പറയുന്ന ഈ പ്ലേസ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇവിടെ വന്നൊന്ന് ഇതിൻ്റെ മനോഹാരിതമായ പ്രകൃതി രമണീയമായ ഈ സ്ഥലം നിങ്ങൾ മിസ്സ് ചെയ്യാതെ കാണുക. ആ സൺസെറ്റും കൂടെ ആകുമ്പം പറയണോ, അത്രമാത്രം മനോഹരമാണ് ആ സൺസെറ്റും കൂടെ കാണുമ്പോൾ. ഞങ്ങൾ ഏതായാലും കറക്റ്റ് ടൈമിലാണ് ചെന്നത്. ആ സായാഹ്നവും ആ സൺസെറ്റും കാണാനായിട്ട് വളരെ അധികം ഒരു മനസ്സിന് സന്തോഷം നൽകും. അത്രമാത്രം മനോഹാരിത നിറഞ്ഞ ഒരു പ്ലേസാണ് ഇല്ലിക്കൽക്കല്ല് എന്ന് പറയുന്നത്. സൺസെറ്റെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ ജീപ്പിൽ കയറി താഴ്ഭാഗത്തോട്ട് ഞങ്ങൾ യാത്രയായി.
അതിമനോഹരമായ സൺസെറ്റ് കണ്ടതിന് ശേഷം ഞങ്ങൾ ജീപ്പിൽ കയറി ഇല്ലിക്കൽ കല്ലിന്റെ താഴ്ഭാഗത്തോട്ട് കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് ഞങ്ങൾ പോവുകയാണ്. അതായത് സ്റ്റാർട്ട് ചെയ്ത അതേ സ്പോട്ടിലോട്ടാണ് ജീപ്പിൽ തിരിച്ചു പോകുന്നത് കേട്ടോ. ക്ലോസ് ചെയ്യാൻ സമയം ആകുന്നതിന് തൊട്ട് മുമ്പുള്ള ജീപ്പിലാണ് ഞങ്ങൾ കയറി താഴ്ഭാഗത്തോട്ട് പോയത് കേട്ടോ. തീർച്ചയായും നിങ്ങൾ ഈ ഇല്ലിക്കൽ കല്ലെന്ന് പറഞ്ഞ പ്ലേസ് തീർച്ചയായും നിങ്ങൾ വന്ന് കണ്ട് ആസ്വദിക്കേണ്ടതാണ്. ഒരിക്കലും മിസ് ചെയ്തില്ല, അത്രമാത്രം ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എന്റെ ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽക്കല്ലിൽ സ്റ്റാർട്ട് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ നമ്മൾ വന്നു ചേർന്നിട്ടുണ്ട്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.